നമസ്കാരം. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, ഡിജിറ്റൽ ലോകത്ത് അതിന് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയിലേക്കാണ് നമ്മൾ ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. Shreya Singhal versus Union of India. നിങ്ങൾ പങ്കുവച്ച ഈ വിധിരേഖകൾ വെച്ച് നമുക്ക് ആഴത്തിൽ സംസാരിക്കാം.
തീർച്ചയായും.
എന്തുകൊണ്ടാണ് I T ആക്ടിലെ, അതും കുപ്രസിദ്ധമായ സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ കോടതി റദ്ദാക്കിയത്?
അതെ, രണ്ടായിരത്തിലെ I T ആക്ടിലെ section sixty six A തന്നെയായിരുന്നു ഇതിലെ മെയിൻ വില്ലൻ എന്ന് പറയാം.
ഓഹോ.
അതോടൊപ്പം ഉം, മറ്റു ചില വകുപ്പുകളും, അതായത് വിവരങ്ങൾ ബ്ലോക്ക് ചെയ്യാനുള്ള സെക്ഷൻ സിക്സ്റ്റി നയൻ എ, പിന്നെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ ഉത്തരവാദിത്വം പറയുന്ന സെക്ഷൻ സെവന്റി നയൻ, പിന്നെ നമ്മുടെ കേരള പോലീസ് ആക്ടിലെ ഒരു വകുപ്പും വൺ വൺ എയ്റ്റ് ഡി, ഇതിന്റെ ഒക്കെ സാധുത കോടതി പരിശോധിച്ചു.
അപ്പൊ ഇതൊരു വലിയ ക്യാൻവാസ് ആയിരുന്നു അല്ലേ? വെറുമൊരു വകുപ്പ് റദ്ദാക്കലല്ല.
അല്ലേ അല്ല, ഇത് ശരിക്കും പറഞ്ഞാല്, എന്താ പറയാ, ഓൺലൈൻ ലോകത്ത് നമ്മൾ എന്ത് പറയാം എന്ത് പാടില്ല എന്നതിന്റെ അതിർവരമ്പുകൾ നിർണയിച്ചൊരു വിധിയാണ്.
അതെ അതെ ആ തത്വങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ എന്തായിരുന്നു ഈ സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ? എന്താണ് അത് പറഞ്ഞിരുന്നത്?
സെക്ഷൻ സിക്സ്റ്റി സിക്സ് എ അത് പറഞ്ഞത് ഒരു കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ പോലെയുള്ള ഒരു ഉപകരണം വഴിയോ ചിലതരം മെസ്സേജുകൾ അയക്കുന്നത് കുറ്റകരമാണെന്നായിരുന്നു.
എങ്ങനത്തെ മെസ്സേജുകൾ?
ഉം. ഗുരുതരമായ രീതിയിൽ ആക്ഷേപകരം, അതായത് ഗ്രോസ്ലി ഒഫെൻസീവ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്ന സ്വഭാവമുള്ളത്, മെനസിംഗ് ക്യാരക്ടർ, ഇങ്ങനെയുള്ള വിവരങ്ങൾ.
ഈ ആക്ഷേപകരം ഭീഷണി എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവിടെയൊരു ക്ലാരിറ്റി കുറവില്ലേ?
ഉണ്ട് ഉണ്ട് അതുണ്ട്. അതുമാത്രമല്ല, പിന്നെ ഒരു കാര്യം തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് മറ്റൊരാൾക്ക് ശല്യം അല്ലെങ്കിൽ അസൗകര്യം, അതുമല്ലെങ്കിൽ അപകടം, തടസ്സം, അപമാനം, ദ്രോഹം, ഭീഷണി, ശത്രുത, വിദ്വേഷം, ദുരുദ്ദേശം ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മെസ്സേജ് അയക്കുന്നതും കുറ്റകരമാക്കി.
ഓഹോ.
ഇമെയിൽ വഴി വെറുതെ ശല്യപ്പെടുത്തിയാലോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചതാരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാലോ ഒക്കെ ഇതിന്റെ പരിധിയിൽ വരും.
ഇതിനുള്ള ശിക്ഷയോ?
മൂന്ന് വർഷം വരെ തടവ്, പിന്നെ പിഴയും.
ഈ വാക്കുകൾ, ഈ ആക്ഷേപകരം, ശല്യം, അസൗകര്യം, ഇതിന്റെയൊക്കെ നിർവചനത്തിലെ പ്രശ്നം തന്നെയാണോ ഇത് കോടതി കയറാൻ കാരണം?
അത് അത് തന്നെയാണ് പ്രധാന കാരണം. ഈ വകുപ്പ് നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ, അതിനെ ലംഘിക്കുന്നു എന്നതായിരുന്നു പ്രധാനപ്പെട്ട വാദം.
ഉം. ഭരണഘടന തന്നെ ചില നിയന്ത്രണങ്ങൾ പറയുന്നുണ്ടല്ലോ, പത്തൊമ്പത് രണ്ടിൽ.
പറയുന്നുണ്ട്, ന്യായമായ നിയന്ത്രണങ്ങൾ, റീസണബിൾ റെസ്ട്രിക്ഷൻസ്. പക്ഷേ സെക്ഷൻ സിക്സ്റ്റി സിക്സ് എയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ പത്തൊമ്പത് രണ്ടിൽ പറയുന്ന നിയന്ത്രണങ്ങളുടെ ലിസ്റ്റുണ്ടല്ലോ, അതിന്റെ പരിധിയിൽ വരാത്ത കാര്യങ്ങൾ പോലും സിക്സ്റ്റി സിക്സ് എ വെച്ച് കുറ്റകരമാക്കി.
ഉണ്ട്.
അതാണ് പ്രശ്നം.
അതായത് ഭരണഘടന വരച്ച വര, ഈ നിയമം ലംഘിച്ചു.
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. ഈ പത്തൊൻപത് രണ്ടിൽ പറയുന്ന നിയന്ത്രണങ്ങൾക്ക് വ്യക്തമായ കാരണങ്ങൾ വേണം. രാജ്യസുരക്ഷ, പൊതുസമാധാനം, ധാർമ്മികത, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ശരി.
പക്ഷേ ശല്യം, അസൗകര്യം എന്നൊക്കെ പറയുന്നത് അത്രയും ഗൗരവമുള്ള കാര്യങ്ങളാണോ? അതാണ് ചോദ്യം.
അല്ല.
പിന്നെ ഈ വാക്കുകൾക്കൊന്നും, ഒഫെൻസീവ് അല്ലെങ്കിൽ അനോയിങ് എന്നതിനൊന്നും നിയമത്തിലൊരു കൃത്യമായ ഡെഫിനിഷൻ ഇല്ലായിരുന്നു.
ഓഹോ.
അപ്പൊ എന്താ സംഭവിക്കുക? ഇത് ഓരോരുത്തർക്കും ഓരോ പോലെ തോന്നും. പോലീസിന് തോന്നുന്ന പോലെ വ്യാഖ്യാനിക്കാം.
അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂട്ടുമല്ലോ.
തീർച്ചയായും, അതാണ് സംഭവിച്ചതും.
ഈ അവ്യക്തത ആളുകളെ എങ്ങനെയാണ് ബാധിച്ചത്? കോടതിയിൽ അത്തരം കാര്യങ്ങൾ വന്നോ?
വന്നു. ഈ അവ്യക്തത കാരണം സാധാരണ ആൾക്കാർക്കൊരു കൺഫ്യൂഷനായി, എന്താണ് കുറ്റം, എന്തല്ല എന്ന്.
ശരിയാണ്.
ഒരു സർക്കാരിനെ വിമർശിക്കുന്ന ഒരു കാർട്ടൂൺ, അത് ഒഫൻസീവാണോ? ഒരു രാഷ്ട്രീയ നിലപാടിനെതിരെ കുറച്ച് കടുപ്പിച്ചു പറഞ്ഞാൽ അത് അനോയൻസ് ആകുമോ? ഇങ്ങനെയുള്ള പേടി കാരണം ആളുകൾ സ്വയം നിയന്ത്രിക്കാൻ തുടങ്ങി, മിണ്ടാതിരിക്കാൻ തുടങ്ങി.
അതിനെയാണോ ഈ ചില്ലിംഗ് ഇഫക്റ്റ് എന്ന് പറയുന്നത്?
അതെ അതെ, ചില്ലിംഗ് എഫക്റ്റ്. നിയമപരമായി പറയാൻ അവകാശമുള്ള കാര്യങ്ങൾ പോലും ആ ഒരു ഭയം കാരണം പറയാതിരിക്കുന്ന അവസ്ഥ.
ഈ ചില്ലിംഗ് ഇഫക്റ്റ് കോടതി കാര്യമായിട്ട് എടുത്തു അല്ലേ?
എടുത്തു. സുപ്രീം കോടതി ഇതിനു മുൻപും ആർ രാജഗോപാൽ കേസ്, ഖുഷ്ബു കേസ്, ഇതിലൊക്കെ ഈ ചില്ലിംഗ് ഇഫക്റ്റ് അംഗീകരിച്ചിട്ടുണ്ട്. ഒരു നിയമം അതിന്റെ അവ്യക്തത കൊണ്ടോ അല്ലെങ്കിൽ അത് ഒരുപാട് വിശാലമായതുകൊണ്ടോ, ഓവർബ്രെഡ്ത്ത്.
ഓവർബ്രെഡ്ത്ത്.
അതെ, ശരിയായ സംസാരത്തെ പോലും തടയുന്നുണ്ടെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമാകും. അറുപത്താറ് എയുടെ കാര്യത്തിൽ ഈ രണ്ട് പ്രശ്നവും, അവ്യക്തതയും ഓവർബ്രെഡ്ത്തും, വളരെ പ്രകടമായിരുന്നു.
ശരി.
അതായത് നിയമപരമായി പറയാവുന്ന കാര്യങ്ങൾ പോലും ഈ വകുപ്പ് വെച്ച് കുറ്റകരമാക്കാം എന്ന അവസ്ഥ വന്നു.
അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നമ്മുടെ ഭരണഘടന നൽകുന്ന പ്രാധാന്യം കോടതി ഈ വിധിയിൽ എങ്ങനെയാണ് ഊന്നിപ്പറഞ്ഞത്?
കോടതി അത് ആവർത്തിച്ചു പറഞ്ഞു, ജനാധിപത്യം ശ്വാസമെടുക്കുന്നത് ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിലൂടെയാണ് എന്ന്. പഴയ കേസുകൾ, റോമേഷ് ഥാപ്പർ കേസ്, സക്കാൽ പേപ്പേഴ്സ് കേസ്, ഇതൊക്കെ ഉദ്ധരിച്ചു.
ഹും.
ആശയങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടട്ടെ, അതെത്ര ഇഷ്ടമില്ലാത്തതാണെങ്കിലും അല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്നതാണെങ്കിലും ആ ഒരു തുറന്ന സംവാദമാണ് ജനാധിപത്യത്തിന് വേണ്ടത് എന്ന് കോടതി പറഞ്ഞു.
അമേരിക്കൻ ആശയമായ മാർക്കറ്റ് പ്ലേസ് ഓഫ് ഐഡിയാസ്.
അതെ, അതും വന്നു. ആശയങ്ങളുടെ ഒരു കമ്പോളം, അവിടെ നല്ലതും ചീത്തയുമൊക്കെ ഉണ്ടാകും. അതിൽ നിന്ന് സത്യം പുറത്തുവരണം, അതാണ് ആശയം.
പക്ഷേ ഈ സ്വാതന്ത്ര്യം അൺലിമിറ്റഡ് അല്ലല്ലോ. നേരത്തെ പറഞ്ഞ ആർട്ടിക്കിൾ നയൻറ്റീൻ ടു.
അല്ല അല്ല, അൺലിമിറ്റഡ് അല്ല. ന്യായമായ നിയന്ത്രണങ്ങളാവാം, എട്ട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ.
എന്തൊക്കെയാണവ? ഒന്നുകൂടി പറയാമോ?
പറയാം. ഒന്ന്, ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും. രണ്ട്, രാജ്യസുരക്ഷ.
മൂന്ന്, വിദേശ രാജ്യങ്ങളുമായുള്ള നല്ല ബന്ധം. നാല്, പൊതുസമാധാനം, പബ്ലിക് ഓർഡർ. അഞ്ച്, മാന്യത അല്ലെങ്കിൽ സദാചാരം, ഡീസൻസി ഓർ മൊറാലിറ്റി. ആറ്, കോടതിയലക്ഷ്യം. ഏഴ്, അപകീർത്തി, ഡിഫമേഷൻ. എട്ട്, ഒരു കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കൽ, ഇൻസൈറ്റ്മെന്റ് ടു ആൻ ഒഫൻസ്.
ഈ എട്ട് കാര്യങ്ങളിൽ ഒന്നിനു വേണ്ടിയായിരിക്കണം നിയന്ത്രണം.
അതെ, താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി എന്നാണ് ഭരണഘടന പറയുന്നത്. അതിനർത്ഥം ഒരു ഒരു നേരിട്ടുള്ള ബന്ധം വേണം.
വെറുതെ ഒരു വിദൂരബന്ധം പോരാ.
പോരാ. രാം മനോഹർ ലോഹിയ കേസിൽ അത് വ്യക്തമാക്കിയതാണ്. നിയന്ത്രണവും ഈ എട്ട് ലക്ഷ്യങ്ങളിലൊന്നും തമ്മിൽ ഡയറക്റ്റ് ലിങ്ക് വേണം. പിന്നെ നിയന്ത്രണം യുക്തിസഹമായിരിക്കണം, അമിതമാവരുത്, ഏകപക്ഷീയമാവരുത്. ചിന്താമൻ റാവു, വി ജി റാവു കേസുകളിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അപ്പോ ഈ ഒരു ഫ്രെയിം വർക്കിൽ വെച്ച് നോക്കുമ്പോൾ സെക്ഷൻ അറുപത്താറ് എ എങ്ങനെയാണ് ഇതിലൊന്നും പെടാതെ പോയത്? കോടതിയുടെ വിശകലനം.
കോടതി ഓരോന്നായി നോക്കി. ഉദാഹരണത്തിന് പൊതുസമാധാനം, പബ്ലിക് ഓർഡർ. ലോഹ്യ കേസിൽ പറഞ്ഞ ആ മൂന്ന് സർക്കിളുകളിലെ law and order, public order, security of state.
ഉണ്ട്.
അതിൽ പബ്ലിക് ഓർഡർ എന്നത് കുറച്ചുകൂടി ഗൗരവമുള്ള ഒന്നാണ്. ഈ സിക്സ്റ്റി സിക്സ് എയിലെ ശല്യം, അസൗകര്യം, ഇതൊക്കെ ഒരു വ്യക്തിയെ ബുദ്ധിമുട്ടിച്ചേക്കാം. പക്ഷേ അത് സമൂഹത്തിന്റെ മൊത്തം സമാധാനത്തെ ബാധിക്കുന്ന പബ്ലിക് ഓർഡർ പ്രശ്നമായി കാണാൻ പറ്റില്ല.
അതായത് അതൊരു ക്രമസമാധാന പ്രശ്നം പോലുമല്ല, അതിലും താഴെയാണ്.
അതെ, അരുൺ ഘോഷ് കേസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. വെറുമൊരു ശല്യം പൊതുസമാധാന ലംഘനമാകില്ല.
ശരി, അപ്പോ പൊതുസമാധാനത്തിൽ വരുന്നില്ല.
ഇല്ല.
ഇനി അപകീർത്തി അഥവാ ഡിഫമേഷൻ.
I P C നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് അനുസരിച്ച് ഒരാളുടെ റെപ്യൂട്ടേഷന് കോട്ടം തട്ടണം അപകീർത്തി ഉണ്ടാകാൻ.
ഉം.
എന്നാൽ സിക്സ്റ്റി സിക്സ് എ പ്രകാരമുള്ള ഒരു മെസ്സേജ് ചിലപ്പോൾ ഒരാളെ ആക്ഷേപിക്കുന്നതാകാം, പക്ഷെ അയാളുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കണമെന്നില്ല.
അപ്പൊ അതും ശരിയാവില്ല.
ശരിയാവില്ല. ഇനി കുറ്റകൃത്യത്തിനുള്ള പ്രേരണ, ഇൻസൈറ്റ്മെന്റ്.
അതുമില്ല. കാരണം അറുപത്തിയാറ് എയിൽ ശിക്ഷ കിട്ടാൻ ആ മെസ്സേജ് കാരണം ഒരാൾ പോയി ഒരു കുറ്റം ചെയ്യണം എന്നില്ലല്ലോ.
ഇല്ല, അതൊരു അഭിപ്രായ പ്രകടനമാകാം, ഒരു വാദമാകാം. ഡിസ്കഷൻ അല്ലെങ്കിൽ അഡ്വക്കസി, ചർച്ചയും വാദവും സംരക്ഷിതമാണ്. അത് പ്രകോപനത്തിലേക്ക്, ഇൻസൈറ്റ്മെന്റ് കടന്നാൽ മാത്രമേ പത്തൊൻപത് രണ്ട് വരൂ. അറുപത്താറ് എ ഈ വ്യത്യാസം നോക്കിയില്ല.
ശരി.
പിന്നെ ശല്യം, അസൗകര്യം എന്നതൊന്നും സ്വയമേ I P സിയിൽ കുറ്റങ്ങളല്ല.
അവസാനമായി മാന്യത അല്ലെങ്കിൽ സദാചാരം, ഡീസൻസി ഓർ മൊറാലിറ്റി. ഈ ഗ്രോസ്ലി ഒഫെൻസീവ് എന്നത് അശ്ലീലമായി കണ്ടുകൂടെ?
അവിടെയും പ്രശ്നമുണ്ട്. ഗ്രോസ്ലി ഒഫെൻസീവ് എന്നത് എപ്പോഴും അശ്ലീലം ആകണമെന്നില്ല.
അറുപത്താറ് എയിൽ ഒബ്സീൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുമില്ല.
ഓ, ശരിയാണ്.
പിന്നെ അശ്ലീലതയുടെ ടെസ്റ്റ് തന്നെ മാറി. പഴയ ഹിക്ലിൻ ടെസ്റ്റ് പോയി, ഇപ്പോഴത്തെ സമൂഹത്തിന്റെ നിലവാരം വെച്ചാണ് നോക്കുന്നത്. അവിക് സർക്കാർ കേസിലത് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ, ആർട്ടിക്കിൾ പത്തൊമ്പതിൻ രണ്ടിൽ പറഞ്ഞ ഒരു നിയന്ത്രണത്തിന്റെ കീഴിലും അറുപത്താറ് എയെ ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് കോടതിക്ക് ബോധ്യമായി.
ഈ അവ്യക്തതയുടെ കാര്യത്തില് വേറെ രാജ്യങ്ങളിലെ നിയമങ്ങളോ വിധികളോ കോടതി നോക്കിയിരുന്നു?
നോക്കിയിരുന്നു. അമേരിക്കൻ കേസുകൾ, Reno V A C L U, Mazhar V Utah, അവ്യക്തമായ നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുന്ന കേസുകൾ. നമ്മുടെ ഇന്ത്യൻ കോടതികളും മുൻപിത് പറഞ്ഞിട്ടുണ്ട്. K A Abbas case, Baldev Prasad case.
ഉം.
അറുപത്തിയാറ് എയുടെ ഭാഷ വളരെ ഓപ്പൺ എൻഡഡും വേഗുമാണെന്ന് കോടതി പറഞ്ഞു. I T ആക്ടിലെ തന്നെ മറ്റു ചില വകുപ്പുകൾ, അറുപത്തിയാറ് ബി, അറുപത്തിയേഴ്, അറുപത്തിയേഴ് എ ഒക്കെ നോക്കിയാൽ അതിൽ കുറച്ചുകൂടി കൃത്യതയുണ്ട്.
ശരി.
ആ ഒരു കൃത്യത അറുപത്താറ് എക്ക് ഇല്ലായിരുന്നു. യു കെയിലെ ചില കേസുകളും, D P P V Collins, Chambers V D P P, അവിടെയും ഈ ഗ്രോസ്ലി ഒഫൻസീവ്, മെനസിംഗ് പോലുള്ള വാക്കുകൾ വ്യാഖ്യാനിക്കാനുള്ള ബുദ്ധിമുട്ട് പറയുന്നുണ്ട്.
ഇനി ആർട്ടിക്കിൾ പതിനാലിന്റെ കാര്യം, അതായത് ഓൺലൈനിലെ സംസാരവും മറ്റുള്ളിടത്തെ സംസാരവും തമ്മിൽ വിവേചനമുണ്ടെന്ന വാദം, അത് കോടതി എന്തു ചെയ്തു?
ആ വാദം കോടതി തള്ളി. കാരണം ഇന്റർനെറ്റിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. അതിന്റെ സ്പീഡ്, റീച്ച്. അതുകൊണ്ട് അതിന് പ്രത്യേക നിയമം കൊണ്ടുവരുന്നതിൽ തെറ്റില്ല. അതൊരു ഇന്റലിജിബിൾ ഡിഫറൻഷ്യ ആണ്.
പക്ഷേ
പക്ഷേ അങ്ങനെയുള്ള നിയമവും ആർട്ടിക്കിൾ പത്തൊമ്പതിന്റെ ടെസ്റ്റ് പാസ്സാകണം. ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ, പത്തൊമ്പത് രണ്ട്. അതിന്റെ പരിശോധനയിൽ അറുപത്തിയാറ് എ പരാജയപ്പെട്ടു. അതാണ് കാര്യം.
നടപടിക്രമങ്ങളിലെ പ്രശ്നങ്ങളെക്കുറിച്ചും വാദമുണ്ടായിരുന്നല്ലോ. പ്രൊസീജ്യുറൽ അൺറീസണബിൾനെസ്, I P സിയിലെ പോലെ സേഫ് ഗാർഡ്സ് ഇല്ല എന്നത്.
ഉണ്ടായിരുന്നു, ശരിയാണ്. ഇപ്പോ അപകീർത്തി കേസ് കൊടുക്കണമെങ്കിൽ സി ആർ പി സി നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് അനുസരിച്ച് ചില രീതികളുണ്ട്.
ഉം.
അല്ലെങ്കിൽ രാജ്യദ്രോഹം പോലുള്ള കേസുകൾക്ക് സർക്കാരിന്റെ അനുമതി വേണം, സി ആർ പി സി നൂറ്റി തൊണ്ണൂറ്റിയാറ്. അങ്ങനത്തെ പ്രൊസീജറൽ സേഫ് ഗാർഡ്സ് ഒന്നും അറുപത്തിയാറേക്കില്ലായിരുന്നു. പക്ഷേ വകുപ്പ് തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടതുകൊണ്ട് കോടതിക്ക് ആ പോയിന്റിലേക്ക് പിന്നെ വിശദമായി പോകേണ്ടി വന്നില്ല.
ശരി.
കാരണം നിയമം അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ തെറ്റാണെങ്കിൽ പിന്നെ നടപടിക്രമം നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഈ വകുപ്പ് മൊത്തത്തിൽ റദ്ദാക്കുന്നതിന് പകരം അതിലെ പ്രശ്നമുള്ള വാക്കുകൾ, ഒഫൻസീവ്, അനോയൻസ്, ഇതൊക്കെ ഒഴിവാക്കി ബാക്കി നിലനിർത്താൻ പറ്റുമായിരുന്നോ, ഡോക്ട്രിൻ ഓഫ് സെവറബിലിറ്റി വെച്ച്?
ആ ചോദ്യം വന്നു, സെവറബിലിറ്റി.
ഉം.
പക്ഷെ കോടതി റോമേഷ് താപ്പർ കേസ് ഓർമ്മിപ്പിച്ചു. അവിടെ പറഞ്ഞത്, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്ന ഒരു നിയമത്തിൽ ശരിയായ ഭാഗവും തെറ്റായ ഭാഗവും തമ്മിൽ വേർതിരിക്കാൻ പറ്റാത്ത രീതിയിൽ കൂടി കലർന്നു കിടക്കുകയാണെങ്കിൽ
ആ നിയമം മൊത്തം പോണം.
അതെ, മൊത്തം റദ്ദാക്കണം.
കാരണം ആ തെറ്റായ ഭാഗം വെച്ച് നിയമം ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അറുപത്താറ് എയുടെ കാര്യത്തിൽ ഈ അവ്യക്തമായ വാക്കുകളായിരുന്നു അതിന്റെ കാതൽ.
ശരിയാണ്.
അത് മാറ്റിയാൽ പിന്നെ വകുപ്പിലൊന്നുമില്ല. അപ്പോ അത് ഭാഗികമായി നിലനിർത്താൻ പറ്റില്ലായിരുന്നു.
ഇതേ കേസിൽ നമ്മുടെ കേരള പോലീസ് ആക്ടിലെ ഒരു വകുപ്പും section one one eight D അതും റദ്ദാക്കിയല്ലോ. അതെന്തായിരുന്നു?
അതെ, കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ നൂറ്റി പതിനെട്ട് ഡി. അതും ഏകദേശം സമാനമായ കാര്യമാണ് പറഞ്ഞത്. അസഭ്യമായ രീതിയിൽ ഫോൺ വിളികളിലൂടെയോ മറ്റ് ആശയവിനിമയങ്ങളിലൂടെയോ ശല്യപ്പെടുത്തുന്നത് കുറ്റകരമാക്കി.
ഓഹോ.
അത് സംസ്ഥാനത്തിന് നിയമമുണ്ടാക്കാൻ അധികാരമുണ്ടോ എന്നൊരു ചോദ്യം വന്നു. കോടതി പറഞ്ഞു, സംസ്ഥാനത്തിന് അധികാരമുണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റിൽ വരും. പക്ഷേ ഉള്ളടക്കം നോക്കിയപ്പോൾ സെക്ഷൻ സിക്സ്റ്റി സിക്സ് എയെ റദ്ദാക്കാൻ പറഞ്ഞ അതേ കാരണങ്ങൾ, അവ്യക്തത, ഓവർബ്രെഡ്ത്ത്, ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് എ ലംഘനം.
അതേ കാരണങ്ങൾ വെച്ച് നൂറ്റി പതിനെട്ട് ഡിയും പോയി.
അതെ, നൂറ്റി പതിനെട്ട് ഡിയും ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു.
അപ്പോൾ സിക്സ്റ്റി സിക്സ് എ പോയി, നൂറ്റി പതിനെട്ട് ഡിയും പോയി. ഇനി I T ആക്ടിലെ മറ്റ് രണ്ട് പ്രധാന വകുപ്പുകൾ, സെക്ഷൻ സിക്സ്റ്റി നയൻ എയും സെവന്റി നയനും, അവയുടെ കാര്യമോ?
അവിടെ കോടതിയുടെ സമീപനം കുറച്ച് വ്യത്യസ്തമായിരുന്നു. സെക്ഷൻ സിക്സ്റ്റി നയൻ എ, അതായത് ഇന്റർനെറ്റിലെ കണ്ടന്റ് ബ്ലോക്ക് ചെയ്യാൻ സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പ്, അത് ഭരണഘടനാപരമായി സാധുവാണ്, വാലിഡാണ് എന്ന് കോടതി കണ്ടെത്തി.
ഉം. അതെന്താ അങ്ങനെ? അറുപത്താറ് എ അപേക്ഷിച്ച് അറുപത്തൊമ്പത് എക്ക് എന്ത് വ്യത്യാസമാണുണ്ടായിരുന്നത്?
പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അറുപത്തിയൊൻപത് എ വളരെ കൃത്യമായ ലക്ഷ്യങ്ങളോടെ ഉണ്ടാക്കിയതാണ്. നാരോലി ടൈലേർഡ് എന്ന് പറയും.
ശരി.
അറുപത്താറ് എ പോലെ എന്തും വ്യാഖ്യാനിക്കാവുന്ന ഒന്നല്ല. ആർട്ടിക്കിൾ പത്തൊമ്പതിൽ മൂന്നിൽ പറയുന്ന ആ എട്ട് കാര്യങ്ങളുണ്ടല്ലോ, രാജ്യസുരക്ഷ, പൊതുസമാധാനം, അതുമായി നേരിട്ട് ബന്ധമുണ്ടെങ്കിൽ മാത്രമേ അറുപത്തിയൊൻപത് എ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഓക്കെ. രണ്ടാമത്തത്?
രണ്ടാമത്തത്, ഇതിന് വളരെ വ്യക്തമായ നടപടിക്രമങ്ങളുണ്ട്. പ്രൊസീജറൽ സേഫ് ഗാർഡ്സ്. രണ്ടായിരത്തി ഒൻപതിലെ ബ്ലോക്കിംഗ് റൂൾസ്. അതനുസരിച്ച് എന്തുകൊണ്ട് ബ്ലോക്ക് ചെയ്യുന്നു എന്ന് കാരണം എഴുതി വെക്കണം. ആർക്കാണോ ബന്ധം, അതായത് ആ കണ്ടന്റ് ഉണ്ടാക്കിയാൾ അല്ലെങ്കിൽ ഇടനിലക്കാരൻ, അവർക്ക് നോട്ടീസ് കൊടുക്കണം, അവർക്ക് പറയാനുള്ളത് കേൾക്കണം, ഒരു കമ്മിറ്റി ഇത് പരിശോധിക്കണം, റിവ്യൂ ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
ഉം. ഈ നടപടിക്രമങ്ങൾ അതിനെ സുരക്ഷിതമാക്കുന്നു.
അതെ, ഈ സേഫ് ഗാർഡ്സ് ഉള്ളതുകൊണ്ട് അറുപത്തൊൻപത് എ പെട്ടെന്ന് ദുരുപയോഗം ചെയ്യാൻ പറ്റില്ല. അത് പത്തൊൻപത് രണ്ടിനെ ന്യായമായ നിയന്ത്രണത്തിൽ വരും എന്ന് കോടതി കണ്ടു. മൂന്നാമതായി, അറുപത്താറ് എ ടാർഗറ്റ് ചെയ്തത് വ്യക്തികളുടെ സംസാരത്തെയാണ്. അറുപത്തൊമ്പത് എ ലക്ഷ്യം വെക്കുന്നത് പൊതുവായി ലഭ്യമായ വിവരത്തെ നിയന്ത്രിക്കാനാണ്, അതും വ്യക്തമായ കാരണങ്ങളോടെ.
ശരി. ഇനി സെക്ഷൻ സെവന്റി നയൻ, അതായത് ഫേസ്ബുക്ക്, ഗൂഗിൾ പോലെയുള്ള ഇടനിലക്കാർ, ഇന്റർമീഡിയറീസ്. അവരുടെ പ്ലാറ്റ്ഫോമിൽ മറ്റുള്ളവരിടുന്ന തെറ്റായ കാര്യങ്ങൾക്ക് അവർക്ക് കിട്ടുന്ന സംരക്ഷണം, സേഫ് ഹാർബർ.
അതെ, സെക്ഷൻ സെവന്റി നയൻ. അതും കോടതി സാധുവാണെന്ന് കണ്ടെത്തി. കാരണം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ ശരിക്കും നടന്നു പോകണമെങ്കിൽ അവർക്ക് ഇങ്ങനെയൊരു സംരക്ഷണം ആവശ്യമാണ്.
എല്ലാ പോസ്റ്റിനും അവരെ ഉത്തരവാദിയാക്കാൻ പറ്റില്ല.
പറ്റില്ല. പക്ഷേ അതിലെ ഒരു പ്രധാന ഭാഗം, section seventy nine three B, അതിനെ കോടതിയൊന്ന് വ്യാഖ്യാനിച്ചു, റീഡൗൺ ചെയ്തു എന്ന് പറയും.
എന്തായിരുന്നു ആ വ്യാഖ്യാനം?
ആ വകുപ്പ് പറയുന്നത്, ഒരു നിയമവിരുദ്ധമായ കണ്ടന്റിനെക്കുറിച്ച് യഥാർത്ഥ അറിവ്, ആക്ച്വൽ നോളജ് കിട്ടിയാൽ ഇടനിലക്കാരൻ അത് നീക്കണമെന്നാണ്.
ഉം.
ഈ യഥാർത്ഥ അറിവ് എപ്പോഴാണ് കിട്ടുന്നത് എന്നതിലാണ് കോടതി വ്യക്തത വരുത്തിയത്. വെറുതെ ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അപ്പ തന്നെ യഥാർത്ഥ അറിവ് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ എപ്പോഴാണ്?
ഒരു കോടതി ഉത്തരവ് വരണം. അല്ലെങ്കിൽ ഒരു സർക്കാർ ഏജൻസി, ഒരു പോലീസ് പോലെയോ മറ്റോ, ഔദ്യോഗികമായി അറിയിക്കണം, ആ കണ്ടന്റ് നിയമവിരുദ്ധമാണ്, അത് നീക്കണമെന്ന്. അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയാൽ മാത്രമേ ഇടനിലക്കാരന് യഥാർത്ഥ അറിവ് കിട്ടിയതായി കണക്കാക്കൂ. അപ്പോൾ മാത്രമേ അവർക്കത് നീക്കം ചെയ്യേണ്ട നിയമപരമായ ബാധ്യത വരുന്നുള്ളൂ.
ഓ, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ. വെറുതെ വരുന്ന പരാതികൾക്ക് പുറകെ പോകേണ്ട കാര്യമില്ല.
ഇല്ല. അതുമാത്രമല്ല, ഈ പറയുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനം അല്ലെങ്കിൽ കണ്ടന്റ്, അതും ഈ ആർട്ടിക്കിൾ പത്തൊമ്പത് ബ്രാക്കറ്റ് ടൂവിൽ പറയുന്ന എട്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കണമെന്നും കോടതി പറഞ്ഞു.
ശരി.
ഇതേ വ്യാഖ്യാനം രണ്ടായിരത്തി പതിനൊന്നിലെ ഇന്റർമീഡിയറി ഗൈഡ് ലൈൻസ് റൂൾസിലെ റൂൾ ത്രീ ഫോറിനും കോടതി ബാധകമാക്കി.
അപ്പോ അത് ഈ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു ആശ്വാസമായി, അനാവശ്യ സമ്മർദ്ദം ഒഴിവായി.
അതെ, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാനും ഇത് സഹായിക്കും.
അപ്പോൾ ഈയൊരു ആഴത്തിലുള്ള വിശകലനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ശ്രേയാ സിംഗാൾ കേസ് ഓൺലൈൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ഒരു വലിയ കവചം തന്നെ നൽകിയെന്നതാണ്. പ്രത്യേകിച്ച് ഈ അവ്യക്തമായ, ദുരുപയോഗം ചെയ്യാൻ എളുപ്പമുള്ള അറുപത്താറ് പോലുള്ള നിയമങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് കോടതി ഉറപ്പിച്ചു പറഞ്ഞു.
തീർച്ചയായും. അതേസമയം രാജ്യസുരക്ഷ പോലുള്ള കാര്യങ്ങൾക്ക് കൃത്യമായ കാരണങ്ങളും നടപടിക്രമങ്ങളും ഉണ്ടെങ്കിൽ സർക്കാരിനിടപെടാം എന്നും കോടതി പറഞ്ഞു. സെക്ഷൻ സിക്സ്റ്റി നയൻ എ ശരിവെച്ചതതാണല്ലോ.
അതെ.
പിന്നെ സെക്ഷൻ സെവന്റി നയനിലൂടെ ഇടനിലക്കാരുടെ പങ്കും അംഗീകരിച്ചു. പക്ഷെ അവരുടെ ഉത്തരവാദിത്തത്തിന് കൃത്യമായ അതിരുകൾ വെക്കുകയും ചെയ്തു. നിയമമുണ്ടാക്കുമ്പോഴും അത് നടപ്പാക്കുമ്പോഴും വ്യാഖ്യാനിക്കുമ്പോഴും ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങൾ, പ്രത്യേകിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യം, അത് മനസ്സിൽ വെക്കണമെന്ന ശക്തമായൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വിധി.
ശരിയാണ്.
നിയമത്തിലെ അവ്യക്തത, അത് വെറുമൊരു ടെക്നിക്കൽ പ്രശ്നമല്ല, അത് നമ്മുടെയൊക്കെ അവകാശങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് എന്നീ കേസ് കാണിച്ചു തന്നു. നിങ്ങൾ പങ്കുവച്ച ഈ വിധിരേഖകളിലൂടെയുള്ള നമ്മുടെ ഈ സംഭാഷണം ഇവിടെ പൂർണ്ണമാകുമ്പോൾ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ടെക്നോളജി മാറിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. പുതിയ പ്ലാറ്റ്ഫോമുകൾ വരുന്നു, പുതിയ രീതിയിലുള്ള സംവാദങ്ങൾ നടക്കുന്നു, എ ഐ വരുന്നു.
അതെ.
നാളെ ഈ ഓൺലൈൻ ലോകത്ത് പുതിയ വെല്ലുവിളികൾ വരുമ്പോൾ ഈ ശ്രേയ സിംഗാൾ വിധിയിലെ തത്വങ്ങൾ അതെങ്ങനെയായിരിക്കും പ്രസക്തമാവുക? എങ്ങനെയായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക?
അതൊരു പ്രധാന ചോദ്യമാണ്. കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
തീർച്ചയായും. ഈ ചർച്ച എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.